ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my Achus കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് ഇഫ്താർ സ്നാക്കായ സ്റ്റഫ്ഡ് ചില്ലി ബജിയാണ്. ഇതെങ്ങനെ തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. ഈ സ്നാക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ബജി മുളക് എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിനകത്ത് ചെറിയൊരു കട്ട് കൊടുത്തതിന് ശേഷം ഉൾഭാഗത്തുള്ള അല്ലികളൊക്കെ എടുത്ത് മാറ്റി കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു വലിയ പീസ് ക്യാരറ്റ് ചെറിയ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, ഒരു മീഡിയം സൈസ് തക്കാളി, ഒരു മീഡിയം സൈസ് സവാള, പിന്നെ ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുപ്പിലൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ചെറുതായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തതാണ്, ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. കൂടാതെ ഒരു പച്ചമുളകും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഇതും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കാം. കട്ട് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ പകുതി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി, അര ടീസ്പൂൺ അളവിൽ ഗരം മസാല എന്നിവ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ഇതിനെ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒഴിച്ചു കൊടുത്ത വെള്ളം വറ്റി നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ സ്റ്റഫ്ഡ് ചില്ലി ബജിയുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഫില്ലിങ് ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനി ഒന്ന് ചൂടാറട്ടെ.
മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാൻ മിക്സിയിൽ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര കപ്പ് അളവിൽ കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി, കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി, അര ടീസ്പൂൺ അളവിൽ ഗരം മസാല എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അവസാനമായി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. മാവ് ഞാനിവിടെ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേ ഒരു രീതി വേണം നമ്മുടെ മാവിന്, എങ്കിൽ മാത്രമേ കോട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി ബജ്ജി മുളകിലേക്ക് ഫില്ലിങ്സ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ബജ്ജി മുളക് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിനകത്തുള്ള അല്ലികളൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ ഫില്ലിങ്സ് ആവശ്യം അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. അങ്ങനെ എല്ലാ ബജ്ജി മുളകും നമുക്ക് ഇതേ രീതിയിലൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം.
രണ്ട് ഭാഗവും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ട് ഭാഗവും നല്ല രീതിയിൽ കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് പാനിൽ നിന്ന് മാറ്റാം. ഈ ഒരു സ്നാക്ക് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു സ്നാക്കിനകത്ത് ക്യാരറ്റും ഉരുളക്കിഴങ്ങൊക്കെ ഉള്ളത് കൊണ്ട് നല്ലൊരു ഹെവി ഫുഡായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഒന്ന് കഴിച്ചാൽ തന്നെ വയറ് നിറഞ്ഞ പോലെ ഫീൽ ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി കാണുമ്പോഴേക്കും bye bye, take care my friends.